ഇക്കത് മതി കാണിട്ടാ.
ഹലോ ഗായ്സ്, അപ്പോൾ ദാ അർഷു നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ കൂട്ടി ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി. പിന്നെ ഇത് സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇളനീർ ജ്യൂസ് കുടിക്കാം കേട്ടോ. നോക്കട്ടെ.
ഉണ്ടോ?
ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിതാ പതിവ് പോലെ ഷോപ്പിലാണ്. ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കാണിച്ച ബ്ലൗസാണ്. പക്ഷേ ഈ വീഡിയോ എന്നാ ഇടുകയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഇതേ നല്ല സോഫ്റ്റ് ബന്നി, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല മധുരമില്ല, ഒരു ഇളം മധുരം, പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ ഇന്നലെ കാണിച്ച ചുരിദാർ തയ്ക്കൽ കഴിഞ്ഞിട്ടോ. നല്ല രസമുണ്ട്. കാണിച്ചു ഉണ്ടോ? വൺ ടു ത്രീ ഫോർ, നാല് നാലും എട്ട്. ഒറ്റ ഇരിപ്പിൽ നാലെണ്ണം ഞാൻ തിന്ന് തീർത്തു. അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എന്താ ഞാൻ പണ്ട് കഴിച്ചിരുന്നത്, പക്ഷേ ഇപ്പോൾ ഇത് ഞാനിപ്പോൾ അടുത്ത് എന്താ പറയുക, എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടുന്ന് വീണ്ടും കഴിച്ചിട്ടോ. അപ്പോഴാണ് എനിക്കിത് വീണ്ടും കഴിക്കണം എന്ന് തോന്നിയത്. ഒരുപാട് വർഷം മുന്നേ ഞാൻ കഴിച്ചത്, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ കഴിക്കാൻ തോന്നി, ഞാൻ പോയി ഇന്ന് വാങ്ങിയതാണ്. ഇന്ന് കുറ്റിപ്പുറം പോയി എനിക്ക് കുറച്ച് ലൈനിങ് സാധനം എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇതാ ലേസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കഴി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് തയ്ക്കാനുള്ള വർക്കുകൾ കിട്ടിയിട്ടുണ്ട്, അതും കൂടി ഞാൻ കാണിക്കാട്ടെ. അതെ, ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ ബ്ലൗസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മൂന്ന് ഇതാ മൂന്ന് ബ്ലൗസ് ഉണ്ടായിരുന്നു. മൂന്ന് ബ്ലൗസും തയ്ച്ച് കൊണ്ടുപോയതാണ്. അപ്പം അവർ റിട്ടേൺ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് അവർക്ക് ഇതിന്മേൽ ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ലീവിനും ഉണ്ടാ സ്ലീവിനും വെച്ചു, പിന്നെ നെക്കിനും വെച്ചു, തയ്ച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവർക്ക് നാളെയാണ് ആ പരിപാടി. അപ്പോൾ എന്നാൽ തന്നെ അർജൻറ്റായിട്ട് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ വേഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റായി, ഒരു ബ്ലൗസ് കംപ്ലീറ്റായി. പിന്നെ ഇതാ ഇത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഇതും ആക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലേസ് ലേസല്ല, അതൊരു നമ്മളുടെ കോയിൻ പോലത്തെയാണ് കണ്ടോ, ഇതുണ്ടോ കോയിനാണ് സംഭവം. ഇത് നമ്മുടെ എന്താ പറയുക, സരസ്വതിയാണ് ഇതിലുള്ളത്.
ഈ ഈ പ്രിൻ്റ് ഇതാ സരസ്വതി അങ്ങനെ എന്തോ ആണ് കസ്റ്റമർ പറഞ്ഞത് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് എന്താ പറയുക, ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഒന്ന് കൊടുക്കണം കേട്ടോ.
ഇതല്ലേ ഇതിൻ്റെ ലൈനിങ്?
ഇതിൻ്റെ ലൈനിങ് ഇതാ, ഇതാ സാരി ഇതാ, അല്ല ബ്ലൗസ് ഇതാണോ?
ബ്ലൗസ് ആ രണ്ട് സാരി ഉണ്ടായിരുന്നു. ഇതാണ്. അപ്പം ഇതാവില്ലേ?
ഇപ്പോൾ ഇതാ മൂന്നാല് കവറ് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ അപ്പോൾ എനിക്ക് അർജൻറ്റായിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പോൾ വന്നതാണ് കേട്ടോ. അത് പുത്താമ്പള്ളിയിൽ നിന്ന് അവരെടുത്തൊരു കണ്ടാ കല്യാണ വർക്കാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കുന്നതിൻ്റെ ഇടയിലാണ് അവർ വന്നത്. അപ്പോൾ ആദ്യത്തത് ഇത് നല്ല അടി അടിപൊളി ചുരിദാർ കേട്ടോ. കണ്ട ഗ്രീനാണ്, നല്ലൊരു ചാണാപ്പച്ച. ഇത് ചുരിദാർ ബിറ്റാണ് കേട്ടോ, ബിറ്റാണ്. അപ്പോൾ ഇതാണ് ഒന്ന്. അപ്പോൾ ഇത് ഇതൊന്ന്. പിന്നെ രണ്ടാമത്തത് സെയിം സെയിം എന്താ ഇതും ഗ്രീൻ തന്നെയാണ് എന്താ, ഇതും ചുരിദാർ ബിറ്റ് തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ പാൻറ്റാണ്, ഇതാണ് അതിൻ്റെ ടോപ്പ് കേട്ടോ. പിന്നെ ഇത് പറയാൻ മറന്നുപോയി, ഇത് ഇത് രണ്ടും കഴിഞ്ഞ കുറച്ച് മുന്നത്തെ വ്ളോഗിൽ ഞാൻ ഒരു കല്യാണ വർക്ക് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ ഏപ്രിലിൽ, അവരുടെ തന്നെ ഉണ്ടത്. ഏ എന്താ ഞാൻ ആ കല്യാണത്തിന് പോയ വീഡിയോസൊക്കെ ഇട്ടിരുന്നു നമ്മളുടെ വിഷുവിൻ്റെ ടൈമിൽ. അതൊക്കെ ഉണ്ടോ അവരുടെ തന്നെ കേട്ടോ, അവരുടെ ആ കല്യാണ പെണ്ണിൻ്റെ തന്നെയാണ്. അവർക്ക് എന്താ വിരുന്നിനൊക്കെ പോകുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ ഇതാ രണ്ട് രണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതിന് കുറച്ച് ഓൾട്രേഷൻ പരിപാടിയൊക്കെയാണ്. പിന്നുള്ളത് പിന്നുള്ളത് ഒരു ഇതാണ് പട്ടുപാവാട, ലെഹങ്ക, ലെഹങ്കട പോലത്തെ എന്തോ സംഭവമാണ്. ഇതാണ് കേട്ടോ ടോപ്പ്. എന്താ ടോപ്പും ഇതാണ് അതിൻ്റെ മിടി, ലെഹങ്കട മിടി വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ ബോർഡർ, പ്ലെയിനാണ്. ഇത് തയ്ക്കണം കേട്ടോ, തുണിയാണ് കണ്ടോ, ഇങ്ങനെ തുണിയാണ്. തയ്ക്കണം, തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. പിന്നെ ഇതുണ്ട്. പിന്നെ ഉള്ളത് പിന്നുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ, ഇതും ചുരിദാർ തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് അത് കാലാ തോന്നുന്നു കേട്ടോ ഗൈസ്. ആ ഇതാ ടോപ്പ്, ഇതാ ടോപ്പ് കേട്ടോ. പിന്നെ ബിറ്റാണ്, ചുരിദാർ ബിറ്റാണ്. ഇതാണ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അടുത്തത്. ഇനി ഇപ്പോൾ വന്നതാണ് കുത്താമ്പള്ളിയിൽ നിന്ന് കേട്ടോ അവരെടുത്തത്. അവർ കല്യാണത്തിൻ്റെയാണ്. നല്ല അടിപൊളി, കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടാ.
ടേണ്ടടേ, ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? സാരി സാരിയാണ് കേട്ടോ. എന്താ, അപ്പോൾ ഇതാണ് ഒരു സാരി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനിയും വരാനുണ്ട്. ഇതൊരു ടീം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുണ്ട് അടുത്തത് സാരിയാണ്, ബ്ലൗസ് തയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ആഴ്ച ചെയ്ത് തീർക്കാനുള്ള വർക്കുകളാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഞാൻ എന്താ പറയുക, ബെന്നി ബെന്നിൻ്റെ കാര്യം പറയണ്ട. അപ്പോൾ വേറെന്താ, വേറൊന്നുമില്ല. ഇനി ഇതൊക്കെ തയ്ച്ച് തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മെഷീൻമേ അതാ അടിക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി അത് കംപ്ലീറ്റ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതേ നമ്മൾ രണ്ട് ബ്ലൗസും കംപ്ലീറ്റ് ആയിട്ടാ. അപ്പോൾ അതാ ഞാൻ ലേസ് ഇതിന് ലേസ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതിന് ലേസ് വെച്ചില്ല. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ് ഇതിന് ലേസ് വെക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് കല്യാണത്തിനുള്ളതല്ലേ, അപ്പോൾ കുറച്ചും കൂടി വലിയ വർക്കൊന്നും വേണ്ട, ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് മതി തന്നെ. അപ്പോൾ അതാ എന്താ ഞാൻ ഈ സ്ലീവിനും ഇതിനും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതുപോലെ തന്നെ വാങ്ങട്ടെ കേട്ടോ. വാങ്ങാൻ പോകുന്നുണ്ട്. സന്ധ്യാനേരമായിട്ടാ. അർഷിനെ അവിടെ കാത്തിക്കുന്നുണ്ട്. നല്ല മഴയും വരുന്നുണ്ട്. മഴ പെയ്യുമോയെന്നറിയില്ല. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതാ ഞാനിത് വാങ്ങാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിലേക്കൊന്ന് വേറെ ഒരു വർക്ക് വന്നിട്ടാ. ഞാൻ ഇപ്പോൾ ടൈം ഇല്ല കാണിക്കാൻ, ഞാൻ പിന്നെ കാണിക്കാം. അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മഴ പെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ക്ലൈമറ്റ് മഴ പെയ്യാൻ സാധ്യതയുള്ള പോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വൈകില്ല, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ അസ്മിക്കുട്ടൻ എന്തോ ഉപ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. ആൾ കൊടുകിൽ നിന്ന് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, മിഠായി ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അസ്മി എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ആൾ ഒന്നാമത് അവിടുന്ന് ജോലി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ട്രെയിനിൻ്റെ സമയത്തിന് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും വാങ്ങാൻ പറ്റാഞ്ഞത്. ഇനി നാട്ടിൽ വന്നിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇക്കും എന്താ പറയുക സാധനങ്ങൾ വാങ്ങിത്തരാമെന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ലൈനിങ് വാങ്ങാൻ പോകുമ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങും ആവല്ലോ വിചാരിച്ച്. പക്ഷെ ആസ്മിക്കുട്ടൻ വന്നില്ല കേട്ടോ. ആളെന്തോ അവിടെ കളിയിൽ പെട്ടതുകൊണ്ടാണ് തോന്നുന്നു ആളില്ലയെന്ന് പറഞ്ഞ്. അതെ, എൻ്റെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബട്ടൺ ഹൗസിൽ നിന്ന് പോന്നിട്ട് നേരെ ദേ അർഷു വണ്ടി നിർത്തിയത് നേഹലിൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ തന്നെ എനിക്ക് തോന്നി അടുത്ത അർഷുവിൻ്റെ ഷോപ്പിംഗ് ഇവിടെ ആവും എന്നുള്ളത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കുള്ളത് വാങ്ങിത്തന്നെ. അർഷു നേരെ വന്ന് നിന്നത് ഇതാ നമ്മുടെ കേക്കിൻ്റെ സെക്ഷനിലാട്ടോ. അപ്പോൾ തോന്നി അസ്മിക്കുട്ടൻ പറഞ്ഞത് കേക്ക് വാങ്ങാനാവുന്നുള്ളത്. പിന്നെ ഞാൻ ഒന്നും പറഞ്ഞ കാരണം മോൻ്റെ ആഗ്രഹമല്ലേ വാങ്ങി കൊടുത്തോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഇക്കുള്ളതും ഞാൻ വാങ്ങിയിട്ടാ. പിന്നെ എന്താ പറയുക, എനിക്ക് മിച്ചർ വാങ്ങി, പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനെ എന്തൊക്കെയാണ് സ്നാക്സ് ഐറ്റംസുകളൊക്കെ ഞാൻ വാങ്ങി. പിന്നെ വലിയ വലിയ പീസ് വാങ്ങിയിട്ടില്ല ഞങ്ങൾ. ഇതാ ഇങ്ങനത്തെ രണ്ട് പീസ്, ബ്ലാക്കിൻ്റെ രണ്ട് പീസും റെഡിൻ്റെ ഒരു പീസും കേട്ടോ വാങ്ങിയത്. അസ്മിയെ ഇവിടെ എന്നാ ജിപ്പച്ചിനോട് എന്തെങ്കിലും പറഞ്ഞീന്നാ? ജിപ്പച്ചിനോട് എന്തെങ്കിലും പറഞ്ഞീന്നാ? ഇവിടെ അത് പറഞ്ഞ കേൾക്കില്ലേ? കൊഞ്ചു നോക്കി പറയടാ. ജിപ്പച്ചിനോട് എന്തെങ്കിലും പറഞ്ഞീന്നാ കൊണ്ടുവരാൻ? ഒന്നും പറഞ്ഞിട്ടില്ല. കേടാട്ടണ് കേടാട്ടണ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാ കൊടുക്കണ്ട, എന്നാ കൊടുക്കണ്ട.
പറയ്, എന്താന്ന് പറയ്. അയ്യേ,
കേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞത് കേക്ക്.
ഇനിതെന്താ ഇജ്ജ് മുണ്ടാത്ത്? ഏ, ഇനിതെന്താ ഈ മുണ്ടാത്ത്? എടാ,
കേക്ക്.
കേക്കല്ല, ലഡു ആണ്.
കേക്ക്. ഞാൻ നോക്കുട്ട കള്ളത്തിൽ.
അപ്പോൾ ദാ ഗൈസ്, ഞാൻ വന്ന് കുളിച്ചു, തിരുമ്മലൊക്കെ കഴിഞ്ഞിട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓയ് പറഞ്ഞാ ആ നമുക്ക് പഠിക്കണോ. ഇപ്പം സമയം ഒമ്പത് മണിയാണ്. ഒമ്പത് മണിക്ക് പഠിക്കാൻ നിൽക്കണ കുട്ടീനെ കണ്ടാ. എടാ, എന്താ പഠിക്കണേ?
ഇത് പഠിക്കാൻ പറഞ്ഞു.
ഇന്നേതാ പഠിക്കണേ? ഖുർആനാ? ആ ഏയോ ആ വായിച്ചോട് പോയിക്ക്.
ഇത് പഠിക്കാൻ.
അപ്പോൾ അതാ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ അട. എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചാണ്. ഇത് കഴിക്കണം. ഒമ്പത് മണി ആയിക്കണ്. ഇനി ഇത് കഴിച്ചിട്ട് എപ്പോഴാണ് ഭക്ഷണം കഴിക്കാന്നറിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ വാങ്ങിയാണ് കേട്ടോ. വരുമ്പോൾ ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ അതൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്താത്ത ദേ ഇന്നും മാമ്പഴ പുളിശ്ശേരി തന്നു കേട്ടോ. ടേണ്ടടേ, കണ്ടോ, ജസ്താത്ത ഇന്നും മാമ്പഴ പുളിശ്ശേരി തന്ന്. എന്താണ്, എനിക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ തന്നാണ്. ഒരുപാട് thanks. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് അതുണ്ട്. ഇത് ഉച്ചക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെന്താ, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അതാ അസ്മിക്കുട്ടൻ്റെ പഠിക്കലൊക്കെ കഴിഞ്ഞ് ആളിവിടെ കിടന്ന് ഉരുളയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിച്ചിട്ട് ഇതാ ഞാൻ അട കഴിക്കാൻ പോവുകയാണ്. ഇത് എന്താ അടയെന്ന് പറയുക, ചക്കറ്റാണ് കേട്ടോ ഉമ്മ അട ഉണ്ടാക്കിയത്. അപ്പോൾ കുറേ കുറച്ച് മുന്നേ എൻ്റെ ഫ്രണ്ട് ജസ്താത്ത ഈ രായിപ്പൊടിയൊക്കെ അട ഉണ്ടാക്കി തന്നിരുന്നു. ഞാൻ ആ വീഡിയോസിൽ ഇട്ടിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ടാ. അപ്പോൾ അത് കണ്ടപ്പം പറഞ്ഞ് ആ നമുക്ക് ചക്കറ്റ് ഇങ്ങനെ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ചക്ക ആ രായിപ്പൊടി ഒന്ന് കുറക്കായിരുന്നു തോന്നി. അതിനതാ ഞാൻ അസ്മിനെ ഉറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ വറുത്തു. പിന്നെ ഇത് അർഷു ചോറുന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ടി വി ഒക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കണത്. പിന്നെ ഇത് കഞ്ഞിപ്പാർക്കുള്ളതാ, ഉമ്മാക്കാ തോന്നുന്നു കേട്ടോ. ഉമ്മാക്കാണോ ഇനി ഇളച്ചൻക്കാണോ എന്ന് ഓർമ്മയില്ല. അപ്പോൾ അതാ ജസ്താത്ത തന്ന മാമ്പഴ പുളിശ്ശേരി ഉണ്ട്. പിന്നെ ചീരൻ്റെ ഇലയാണോ മുരിങ്ങൻ്റെ ഇലയാണോ എന്ന് ഓർമ്മയില്ല. ഉപ്പേരിയുണ്ട്. പിന്നെ ചിക്കൻ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഭക്ഷണം കഴിച്ച്. അപ്പോൾ അത്രക്കുള്ളൂ.